അച്ഛനെ പോലെ പോലീസുകാരനാകാൻ ആഗ്രഹിച്ച തേജസ് രാജ് കുട്ടിക്കാലം മുതൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവൻ, പഠിക്കാൻ മിടുക്കൻ. എന്നാൽ സ്വപ്നം കണ്ടതുപോലെ ആയിരുന്നില്ല അയാളുടെ ജീവിതം. കാക്കിയിടാൻ കൊതിച്ചെങ്കിലും വീട്ടുകാരുടെ നിർബന്ധപ്രകാരം എഞ്ചിനീയറിങ്ങിന് ചേർന്നു. ബിടെക് പൂർത്തിയായതോടെ പല PSC ടെസ്റ്റുകളും എഴുതി. പോലീസ് സേനയിൽ ചേരാൻ ശ്രമം നടത്തിയെങ്കിലും കായികക്ഷമതാ പരീക്ഷയിൽ വിജയിച്ചില്ല. പിന്നാലെ കാമുകിക്കൊപ്പം ബാങ്ക് കോച്ചിങ്ങിന് ചേർന്നെങ്കിലും പരീക്ഷകളിൽ തുടർച്ചയായി തോൽവി. ഇങ്ങനെ നിരാശയുടെ പടുകുഴിയിൽ വീണവനെ കാമുകിയും കൈവിട്ടു. അങ്ങനെയാണ് ഗ്രേഡ് എസ്ഐയുടെ മകൻ കൊലയാളിയായി മാറിയത്.
നാട്ടുകാർക്കാർക്കും തേജസ് രാജിനെ കുറിച്ച് മോശം ഒരഭിപ്രായമില്ല. പഠിക്കാൻ മുൻപന്തിയിലായിരുന്നു. എല്ലാവരോടും നല്ല പെരുമാറ്റം. ജീവിതത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന യുവാവ്. പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിടെക് പൂർത്തിയാക്കി. നീണ്ടകര സ്വദേശിയും കൊല്ലം ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോയിലെ ഗ്രേഡ് SI രാജുവിന്റെ മകനുമാണ് തേജസ്. അച്ഛനെപ്പോലെ പോലീസിൽ ചേരണമെന്നായിരുന്നു ആഗ്രഹം. അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒരു തവണ സിവിൽ പോലീസ് ഓഫീസർ യോഗ്യതാ പരീക്ഷ വിജയിച്ചെങ്കിലും കായികക്ഷമതാ പരീക്ഷ ക്ലിയർ ചെയ്തില്ല. മത്സര പരീക്ഷകളും മുടങ്ങാതെ എഴുതി.
പയ്യൻ അവിടെ വന്ന് വീണ് കിടക്കായിരുന്നു. ഇവർ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ പോലീസിന് ഇൻഫോം ചെയ്തു. നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കാർ എടുത്ത് കൊണ്ടുപോകാനായിട്ട് നോക്കുമ്പോൾ എനിക്ക് അന്നേരം കാർ ഓടിക്കാൻ പറ്റാത്ത ഒരു ഇത് കണ്ട് ഒരു മാനസികാവസ്ഥയായി. അപ്പോഴത്തേക്കൊരു ആട്ടോ വന്നു. ആട്ടോയ്ക്കകത്ത് കയറ്റി വിട്ടു.
കൊല്ലം കളക്ടറേറ്റിൽ ജീവനക്കാരനാണ് തേജസിന്റെ മൂത്ത സഹോദരൻ. നാട്ടുകാരനായ മിടുക്കൻ കൊലയാളിയാണെന്ന നടുക്കത്തോടെ തന്നെയാണ് നീണ്ടകരക്കാർ കേട്ടത്. തേജസിന് അങ്ങനെ ആരെയും കൊല്ലാനും സ്വന്തം ജീവൻ ഇല്ലാതാക്കാനും കഴിയുമെന്ന് ആരും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. News 18 Kollam.